അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദുൽഹിജ്ജ ഇരുപത്തിരണ്ടാം തീയതി ജൂൺ ഇരുപത്തി എട്ടാം തീയതി മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഫളീലത്തു ദക്തൂർ ഫൈസൽ ഗുസാവി ഹഫിളഹുല്ലാ വതവല്ലാഹ് അവർകൾ നിർവഹിച്ച ജുമാ ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് തീർച്ചയായും അന്ധത വരികയില്ല. അവർക്ക് നേർവഴി അവരുടെ മുമ്പിൽ തെളിഞ്ഞു കാണുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു ഭാഗ്യവുമാണ്. ജീവിതത്തിലെ ഓരോ വ്യവഹാരങ്ങളിലും അതിൽ നല്ല മാർഗമേതാണ്, ശരിയേതാണെന്ന് കാണാനുള്ള ആ ഒരു മാനസികാവസ്ഥ എന്നത് അത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഒരു മഹാഭാഗ്യമാണ്, മഹത്തായ ഒരു സ്ഥാനവുമാണ്, പദവിയുമാണ്. സഹോദരങ്ങളെ, ഈ നിലക്കൊരു നന്മ നേരിൻ്റെ മാർഗം കാണാൻ ഭാഗ്യമില്ലെങ്കിൽ അവൻ പഴിച്ചു പോകും എന്ന് സംശയമില്ല. അവൻ തിന്മയിലേക്കെത്തിപ്പെടും. എന്തുമാത്രം നിർഭാഗ്യമാണത്! അതിനാൽ ഭാഗ്യത്തിൻ്റെയും നിർഭാഗ്യത്തിൻ്റെയും ഈ വേർതിരിവ് സന്മാർഗം കാണുന്ന വിഷയത്തിൽ നാം കരുതിയിരിക്കേണ്ടതുണ്ട്. ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, നേരായ മാർഗവും തെറ്റായ മാർഗവും വേർതിരിച്ചിട്ടുണ്ട്, വേർതിരിഞ്ഞിട്ടുണ്ടെന്ന് അള്ളാഹു താല പറയുന്നു. ഒരു വിഭാഗം ആളുകളെപ്പറ്റി ഖുർആൻ പറയുന്നത് കാണാം. വഇൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദൂഹു സബീല വഇൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീല. ചില നിർഭാഗ്യവാന്മാർ നേരിൻ്റെയും നന്മയുടെയും മാർഗം എപ്പോൾ കണ്ടാലും അതവർ സ്വീകരിക്കാൻ തയ്യാറല്ല. എന്നാൽ തിന്മയുടെയും തോന്നിവാസത്തിൻ്റെയും വഴി ഏതാണോ അത് കാണുമ്പോഴേക്ക് ആ മാർഗത്തിൽ കടന്നു പോകാൻ അവൻ ആഗ്രഹിക്കും. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ നിർഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു താല തൻ്റെ ഖലീലായി, ചങ്ങാതിയായി തിരഞ്ഞെടുത്തു. അമ്പിയാക്കന്മാരുടെ കൂട്ടിൽ ഉത്കൃഷ്ടനായി അംഗീകരിച്ചു. അദ്ദേഹത്തെ നേർമാർഗം നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഈ മഹത്വത്തിന് മാനദണ്ഡമായി അള്ളാഹു പറഞ്ഞത്. വലഖദ് ആതൈന ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബൽ. ഇബ്രാഹീമിന് നേരിൻ്റെ മാർഗം, വിവേകത്തിൻ്റെ മാർഗം നേരത്തെ തന്നെ നാം നൽകിയിരുന്നു എന്നാണ്. എന്നാൽ ഫിർഔനിൻ്റെ ചരിത്രവും ഖുർആനിലുണ്ട്. ഫിർഔൻ മനുഷ്യനെ വഴിതെറ്റിക്കുകയും സ്വയം വഴിതെറ്റുകയും ചെയ്ത മഹാനിർഭാഗ്യവാനായിരുന്നു. ധിക്കാരത്തിൻ്റെയും നിഷേധത്തിൻ്റെയും അറിവില്ലായ്മയുടെയും വഴിയിലാണ് അവൻ സഞ്ചരിച്ചത്. ഒമാ അംറു ഫിർഔന ബിറഷീദ്. ഫിർഔനിൻ്റെ കാര്യം ഒരിക്കലും വിവേകപൂർണമായിരുന്നില്ല, ശരിയായ മാർഗത്തിലായിരുന്നില്ല എന്ന് ഖുർആൻ വെളിപ്പെടുത്തി. സഹോദരങ്ങളെ, അതുകൊണ്ട് ഫിർഔനിൻ്റെ മാർഗത്തിലല്ല, ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മാർഗത്തിലാണ് നാം ജീവിക്കേണ്ടത്. മനസ്സിലാക്കുക, അള്ളാഹു നമുക്ക് സന്മാർഗം നൽകുമാറാവട്ടെ. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ നേർമാർഗത്തിൽ ജീവിക്കണം. ഫല്യസ്തജീബൂലി വല്യുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. എനിക്കുത്തരം നൽകിക്കൊണ്ട് എൻ്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കട്ടെ, എന്നിൽ അവൻ വിശ്വസിക്കട്ടെ. നേർമാർഗം കിട്ടണമെങ്കിൽ അതാണ് മാർഗമെന്ന് അള്ളാഹു തആല പറഞ്ഞത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് റശദ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചവൻ വഴി കണ്ടു, നേരായ മാർഗത്തിൽ കണ്ടു. ഖുർആനിനെ സ്വീകരിക്കുക, അതിനെ പിന്തുടരുക, നേരെവിടെ കണ്ടാലും അത് സ്വീകരിക്കുക എന്നതാണ് വിശ്വാസികളുടെ മാർഗം. അള്ളാഹു തആല വിശ്വാസികളെ പറ്റി പറഞ്ഞപ്പോൾ ഇന്നാ സമിഅനാ ഖുർആനൻ അജബ, അത്ഭുതകരമായ ഖുർആൻ ഞങ്ങൾ കേട്ടു. യഹ്ദി ഇല റുഷ്ദ്, റുഷ്ദിലേക്ക്, നേർമാർഗത്തിലേക്ക് നയിക്കുന്ന ഖുർആൻ ഞങ്ങൾ കേട്ടു എന്ന് ജിന്നുകൾ പറഞ്ഞതായും അവർ സന്മാർഗത്തിൽ വന്നതായും സൂറത്തുൽ ജിന്നിൽ നമുക്ക് കാണാം. മഹാനായ ഇബ്നു തൈമിയ ശൈഖുൽ ഇസ്ലാം അവർകൾ പറയുന്നു റഹ്മത്തുള്ളാഹി അലൈഹി, മൻ തദബ്ബറൽ ഖുർആന ത്വാലിബൻ അൽ ഹുദ ഫീഹി തബയ്യന ലഹു തരീഖുൽ ഹഖ്. സന്മാർഗം നേടണം, പഠിക്കണം, മനസ്സിലാക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ സന്മാർഗത്തെ അന്വേഷിച്ചുകൊണ്ട് ഖുർആനിനെ ആര് പഠിച്ച് ആ വിഷയത്തിൽ ചിന്തിച്ചുവോ അള്ളാഹു അവന് സന്മാർഗത്തിൻ്റെ വഴിയിലേക്ക് ചേരാനുള്ള ഭാഗ്യം നൽകുന്നതാണെന്ന്. സഹോദരങ്ങളെ, വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. അള്ളാഹു സന്മാർഗത്തിലെത്താൻ അനുഗ്രഹം നൽകിയ ഭാഗ്യവാന്മാരെ പറ്റി പറഞ്ഞതങ്ങനെയാണ്. വല്ലദീന ജാഹദൂ ഫീന, നമ്മുടെ മാർഗത്തിൽ ത്യാഗം ചെയ്തവർ, ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ നേർമാർഗത്തിലേക്ക് അവരെ നാം വഴി കാണിക്കുക തന്നെ ചെയ്യും. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, നിശ്ചയം അള്ളാഹു നന്മ ചെയ്യുന്നവരോടൊപ്പമാണ്. അപ്പോൾ നേരായ മാർഗം ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ, അതന്വേഷിക്കുകയാണെങ്കിൽ അവൻ നേരായ അറിവ്, പ്രയോജനപ്രദമായ അറിവ് അവൻ ആദ്യമായി സമ്പാദിക്കേണ്ടതുണ്ട്. ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ എന്ന് മൂസാ നബി അലൈഹിസ്സലാം ഖളിർ അലൈഹിസ്സലാമിനോട് ചോദിച്ച വചനം അള്ളാഹു വിവരിച്ചു തരുന്നുണ്ട്. നിങ്ങളെനിക്ക് സന്മാർഗം പഠിപ്പിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് അള്ളാഹു നൽകിയ സന്മാർഗം എനിക്ക് കൂടി പഠിപ്പിച്ചു തരാൻ ഞാൻ നിങ്ങളോടൊപ്പം ചേരട്ടെയോ എന്ന് മൂസ അലൈഹിസ്സലാം ഖളിർ അലൈഹിസ്സലാമിനോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഖുർആൻ പഠിക്കുക, ദീനിയായ മതപരമായ ജ്ഞാനം, ആവശ്യമുള്ള ജ്ഞാനം നേടുക എന്നതാണ് സന്മാർഗത്തിലെത്താനുള്ള ഒന്നാമത്തെ വഴി. മറ്റൊരു വഴി അള്ളാഹുവിനോട് ആ മഹത്തായ സ്ഥാനത്തിന് വേണ്ടി ചോദിക്കുക, സന്മാർഗത്തിലെത്തിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അവിടെ അസ്ഹാബുൽ കഹ്ഫിലെ ആ വിഭാഗത്തെപ്പറ്റി ഖുർആൻ പറഞ്ഞുവല്ലോ. അക്രമിയായ രാജാവിൻ്റെയും തോന്നിവാസം നിറഞ്ഞ സാമൂഹ്യ സാഹചര്യത്തിൻ്റെയും ആ അപകടാവസ്ഥയിൽ നിന്ന് മാറി ജീവിച്ച ആ വിശ്വാസികളായ കുറച്ചു ചെറുപ്പക്കാർ, അവർ ഫഖാലു റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ തരണമേ. വഹയ്യി ലനാ മിൻ അംരിനാ റഷദ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു റഷദ്, നേർമാർഗം കാണിച്ചു തരണമേ. സഹോദരങ്ങളെ, ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന, പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളിലും പ്രാർത്ഥനയിലും മുഴുകിക്കൊണ്ട് സന്മാർഗത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ആ റഷദ് കിട്ടാനുള്ള മാർഗം, അത് അത്യാവശ്യമായ ആ മാർഗങ്ങളിലേക്ക് നമ്മൾ കടക്കണം. ഒന്നാമതായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളിനി വഴി ചേർക്കണമേ എന്ന് എപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ച ആ പരിശുദ്ധ നമസ്കാരത്തിൽ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിൽ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ടല്ലോ. ഈ ഒരു സന്മാർഗമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാം. അല്ലാഹുമ്മ അൽഹിംനി റുഷ്ദി വഖിനി ശർറ നഫ്സി. അള്ളാഹുവേ, എൻ്റെ നേർമാർഗം എനിക്ക് നീ എപ്പോഴും തോന്നിപ്പിച്ചു തരണമേ. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന തിന്മകളിൽ നിന്ന് എന്നെ നീ കാത്തു രക്ഷിക്കണമേ. അതുകൊണ്ട് നമ്മൾ ഒന്നാമതായി നമ്മോട് തന്നെ ചോദിക്കുക, സഹോദരന്മാരെ, നമ്മൾ സന്മാർഗത്തിലാണോ? നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ഉത്തരം നൽകുന്നുണ്ടോ? അഥവാ അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായ മാഴ്സിയത്തുകൾ, തെറ്റുകൾ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ? സന്മാർഗം ലഭിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിന് നാം സ്തുതിക്കേണ്ടതാണ്, നന്ദി ചെയ്യേണ്ടതാണ്. സന്മാർഗം ലഭിക്കുക മാത്രമല്ല, അതിലെന്നും ജീവിച്ച് മരണം വരെ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി നാം അള്ളാഹുവിനോട് കേണ് അപേക്ഷിച്ചു കൊണ്ടിരിക്കണം. അതും കൂടി നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ നോക്കൂ, ഒരു മനുഷ്യൻ തൊണ്ണൂറ്റി ഒമ്പത് മനുഷ്യരെ കൊന്ന ഒരു വലിയ മഹാപാപിയായ മനുഷ്യൻ, അദ്ദേഹം എനിക്കിനി പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിനോട് പറഞ്ഞുകൊടുത്തു, ശരി, നിനക്ക് പശ്ചാത്താപമുണ്ട്, എത്ര മഹാപാപിയാണെങ്കിലും നിനക്ക് സന്മാർഗത്തിലേക്കുള്ള വഴിയുണ്ട് എന്ന ആ വഴി തുറന്നു കൊടുക്കുകയും അങ്ങനെ പശ്ചാത്താപത്തിൻ്റെ വഴിയിൽ കൂടി അദ്ദേഹം നീങ്ങുകയും ചെയ്തപ്പോൾ അദ്ദേഹം ആ വഴിയിൽ വെച്ച് മരിച്ചു. മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വീകരിച്ചത് എന്ന് ആ ദീർഘമായ ഒരു ഹദീസിൽ കാണാം. എത്ര വലിയ മഹാപാപികളാണെങ്കിലും സന്മാർഗത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചു പോകാൻ അല്ലെങ്കിൽ നടന്നു നീങ്ങാൻ നമുക്ക് പഴുതുകളുണ്ട്. ആ പഴുത് പശ്ചാത്താപത്തിൽ കൂടിയാണ്. ആ പഴുതിനെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. മഹാനായ മുഖീബിൻ റഹ്മുള്ളയോട് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ഉപദേശം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞതായിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ആ ചരിത്രത്തിൽ കാണാം. ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മഅസി വഅഖ്ബറനി ബിഅന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദാ ലിഅസി. ഞാൻ എൻ്റെ ഗുരുനാഥനായ വക്കീലിനോട് പരാതി പറഞ്ഞു, എനിക്ക് അറിവ് സൂക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ മനസ്സിൽ ഖുർആനും മഹത്തായ അറിവുകളും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു മാർഗദർശനം നൽകി. എന്താണത്? ഇലാ തർക്കിൽ മഅസി, തെറ്റുകുറ്റങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ചാൽ ഖുർആൻ മനഃപ്പാഠമാക്കാൻ, അറിവുകൾ നേടാൻ, അത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ നിനക്ക് കഴിയുമെന്ന്. അഖ്ബറനി, അദ്ദേഹം എന്നോട് ഇങ്ങനെ കൂടി ഉപദേശിച്ചു, ബി അന്നൽ ഇൽമ നൂറുൻ, അറിവ് എന്നത് അതൊരു വെളിച്ചമാണ്, പ്രകാശമാണ്. അള്ളാഹുവിൻ്റെ ആ പ്രകാശം പാപികൾക്ക് ലഭിക്കുകയില്ലെന്ന്. സഹോദരങ്ങളെ, അങ്ങനെയാണ് സന്മാർഗം. അത് അറിവ് കൂടിയാണ് നമുക്ക് സന്മാർഗം നേടുക. അറിവ് സമ്പാദിക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ മലക്കുകൾ പോലും അറിവ് സമ്പാദിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം സംരക്ഷണം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. ഇന്നല്ലാഹ വ മലായികതഹു വ അഹ്ലസ് സമാവാതി വൽ അർളീൻ ഹത്ത നംലത ഫീ ജുഹരിഹാ വ ഹത്തൽ ഹൂത ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈർ. ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് കടലിലെ മത്സ്യങ്ങളും അതുപോലെ മാളത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഉറുമ്പുകൾ വരെ മലക്കുകളും അള്ളാഹുവും മലക്കുകളും ആകാശഭൂമികളിലുള്ള എല്ലാവരും ഈ പറഞ്ഞ ജീവജാലങ്ങൾ വരെ അവർക്ക് കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ലത് പഠിക്കാനും നാം ശ്രമിക്കുക. മതപ്രബോധകന്മാർ, മതപണ്ഡിതന്മാർ നേരായ മാർഗത്തിലേക്ക് ആത്മാർത്ഥമായി ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി തയ്യാറെടുത്തിറങ്ങിയ ആളുകൾ, അവർക്കാണ് ഈ ലോകത്തുള്ള എല്ലാവരുടെയും ജീവജാലങ്ങളുടെയും വരെ പ്രാർത്ഥന ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ആ രംഗത്ത് നമ്മൾ സജീവമായി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക. നല്ല ബന്ധങ്ങൾ, നല്ല സ്നേഹങ്ങൾ, പരസ്പരമുള്ള ഗുണദോഷങ്ങൾ, ഗുണകാംക്ഷയോടുകൂടിയുള്ള ഉപദേശങ്ങൾ, ഇതൊക്കെ മറ്റുള്ളവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ്. അതുകൊണ്ട് നാം ഒരിക്കലും ഒരു സമയവും വീഴ്ച വരുത്തരുത്. സന്മാർഗം നേടാനും സന്മാർഗം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അങ്ങനെ സമൂഹത്തിനെ നേരെയാക്കാൻ, മനുഷ്യർക്ക് നന്മയുടെ വഴി കാണിച്ചു കൊടുക്കാൻ, വിശ്വാസികളുടെ ആ പരസ്പര സാഹോദര്യവും ബന്ധവും ഊഷ്മളമായി നിലനിർത്താൻ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. നേരായ മാർഗം ജീവിതത്തിൽ എപ്പോഴും കാണാനും അതിനെ പിന്തുടരാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായി ജീവിക്കാനും തിന്മ നിറഞ്ഞ സാഹചര്യത്തിൽ രക്ഷയോടുകൂടി മരണം വരെ കഴിഞ്ഞുകൂടാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.